കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനായി നേവി സംഘം ഗംഗാവാലി നദിയിൽ നടത്തിയ തിരച്ചിലിൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തി. 3 ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയുടെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിട്ടു. എന്നാൽ ഇത് അർജുൻ ഓടിച്ച ട്രക്കിന്റേതാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. അതേസമയം അർജുൻ ഓടിച്ച ട്രക്കിന്റെ ഭാഗങ്ങളല്ല ഇതെന്ന് ട്രക്കുടമ മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം നദിയിൽ നിന്ന് കണ്ടെത്തിയ കയർ തന്റെ ലോറിയിലേതാണെന്നും മനാഫ് പറഞ്ഞു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഇന്ന് നദിയിലിറങ്ങി 10 തവണ തിരച്ചിൽ നടത്തിയെങ്കിലും നിർണായകമായ ഒന്നും കണ്ടെത്താനായില്ല. അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും നദിയിൽ മുങ്ങിയുള്ള തിരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് കാർവാർ MLA Satish Sail പറഞ്ഞു. 5 മണിക്കൂർ നീണ്ട തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും പാറയും മണ്ണുമാണ് തടസ്സമെന്നും ഈശ്വർ മാൽപേയും വ്യക്തമാക്കി. അടിഞ്ഞുകൂടിയ മണ്ണ് മാറ്റാതെ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്താനാകില്ലെന്നും ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ ശ്രമം തുടങ്ങിയെന്നും MLA വ്യക്തമാക്കി.
waytonikah.com, the exclusive Muslim matrimonial site.